നല്ല ഉറക്കം ലഭിക്കാൻ കുടിക്കേണ്ട പാനീയം? ചായ, കോഫി, തൈര്, ഗ്രീൻ ടീ. ഉത്തരം തൈര്. തൈരിൽ calcium, tryptophan, vitamin B twelve, vitamin B five, lactic acid, folic acid എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഉറക്കമില്ലായ്മയെ ചികിത്സിക്കാനുള്ള ഉത്തമ മരുന്നായി കണക്കാക്കുന്നു. ഒരു വയസ്സിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉപ്പ്, മധുരം, പുളി, എരിവ്. ഉത്തരം ഉപ്പ്. ഒരു വയസ്സിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് ഉപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം കുഞ്ഞുങ്ങളുടെ വൃക്കകൾ മെച്ചോർഡല്ല. അധികം ഉപ്പ് ഫിൽട്ടർ ചെയ്യാൻ അവർക്ക് കഴിയില്ല. ഇത് അവരുടെ വൃക്കകളെ തകരാറിലാക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പച്ചക്കറി? വെണ്ടയ്ക്ക, പാവയ്ക്ക, ബീൻസ്, കൈപ്പക്ക. ഉത്തരം ബീൻസ്. ബീൻസ് കഴിക്കുന്നത് ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായകമാണ്. ഇതിലടങ്ങിയ ഫൈബേഴ്സ് ആണ് ഇതിന് കാരണം. തേനിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ചക്ക, ആപ്പിൾ, വാഴപ്പഴം, മാങ്ങ. ഉത്തരം ചക്ക. ചക്കയും തേനും ഒരുമിച്ച് കഴിക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ശരീരത്തിലെ ഷുഗർ ലെവൽ ഉയരാനും മറ്റ് അസ്വസ്ഥതകൾക്കും കാരണമാകുന്നുണ്ട്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ സഹായിക്കുന്ന എണ്ണ? വെളിച്ചെണ്ണ, ഒലിവെണ്ണ, ആവണക്കെണ്ണ, ബദാമെണ്ണ. ഉത്തരം ബദാമെണ്ണ. Vitamin E, magnesium, phosphorus, copper എന്നിവയാൽ സമ്പുഷ്ടമാണ് ബദാം എണ്ണ. ഇത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഉത്തമ പരിഹാരമാണ്. പാമ്പ് ഭയക്കുന്ന ചെടി? മുല്ല, ചെണ്ടുമല്ലി, റോസ്, ചെമ്പരത്തി. ഉത്തരം ചെണ്ടുമല്ലി. പാമ്പുകൾ ഭയക്കുന്ന മണമാണ് ചെണ്ടുമല്ലിയുടേത്. ഇത് പാമ്പുകൾ വരുന്നത് തടയാൻ സഹായിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. അമ്മ മത്തി കഴിച്ചാൽ കുഞ്ഞിനുണ്ടാകുന്ന ഗുണം? ബുദ്ധി വളർച്ച, കണ്ണിന്റെ ആരോഗ്യം, ഹൃദയാരോഗ്യം, എല്ല് വളർച്ച. ഉത്തരം ഹൃദയാരോഗ്യം. കണക്കറിയുന്ന പക്ഷി? പരുന്ത്, തത്ത, കാക്ക, മൈന. ഉത്തരം കാക്ക. ഉന്മേഷം നൽകുന്ന പഴം? ഓറഞ്ച്, മുന്തിരി, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. വീട്ടിൽ പൂച്ച പ്രസവിച്ചാൽ സംഭവിക്കുന്നത്? ഭാഗ്യം വരും, കഷ്ടകാലം വരും, പൈസ നഷ്ടം, മാറാരോഗം. ഉത്തരം ഭാഗ്യം വരും. ക്യാൻസർ പ്രതിരോധശേഷിയുള്ള പച്ചക്കറി? തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി.
ഉത്തരം തക്കാളി. ശക്തമായ കാൻസർ പ്രതിരോധിയായ ലൈക്കോപ്പീൻ തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. അവയിൽ വൈറ്റമിൻ സിയും ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ തക്കാളി ഒരു സൂപ്പർ ഫ്രൂട്ടാണ്.